ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം അഞ്ചാം ദശകം വിരാട് പുരുഷോത്പത്തി ശ്ലോകം അഞ്ച്. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാനഃ സ്വയം. ജീവേസ്മിൻ ഖലു നിർവികൽപമഹിമത്യുദ്ബോധനിഷ്പാദകഃ ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാൻ ഖൽവസൗ. സംപുഷ്ടം ത്രിഗുണൈസ്തമോതി ബഹുലം വിഷ്ണോ ഭവത്പ്രേരണാൽ. ഓം നമോ നാരായണായ. സാരാംശം: ഈ മഹത്തത്വം ത്രിഗുണസ്വരൂപമെങ്കിലും സത്വപ്രധാനമായി ഈ ജീവങ്കൽ ഭേദബുദ്ധിയില്ലാത്ത ഞാനെന്ന ഭാവത്തെ ഉളവാക്കി. അതുതന്നെ അവിടുത്തെ പ്രേരണയാൽ സത്വരജസ്തമോ ഗുണങ്ങളുടെ പൂർണ്ണ വികാസത്തിൽ ഭേദബുദ്ധിയോടുകൂടിയ അഹങ്കാരത്തെ സൃഷ്ടിച്ചു. എല്ലാ പേർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.